ഹായ് ഫ്രണ്ട്സ്, ഞാൻ സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. എൻ്റെ സുഹൃത്ത് സിദ്ദിഖുമായിട്ട് ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ വന്നതാണ്. അപ്പോൾ ചങ്ങനാശ്ശേരിയിൽ വന്നപ്പോൾ അവൻ മലപ്പുറത്തു നിന്ന് ചങ്ങനാശ്ശേരി വന്നതാണ്. എൻ്റെ വീട് ഇവിടെ തന്നെയാണ്, അവൻ്റെ വീട് മലപ്പുറത്താണ്. അപ്പോൾ അവൻ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ ബിസിനസ് പാർട്ട്ണറാണ്. അപ്പോൾ ഒന്നിച്ച് ഞങ്ങളിവിടെ ഒരു കാര്യം എൻ്റെ വീട്ടിൽ വന്ന് പറയാൻ വേണ്ടിയിട്ട് അവൻ വന്നതാണ്. ആ സമയത്ത് ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ വന്ന് പഴയ K S R T C bus stand ഉണ്ടല്ലോ, അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് മറീന റെസ്റ്റോറൻറ്റ്, ഫാമിലി റെസ്റ്റോറൻറ്റ് എന്നും പറഞ്ഞൊരു ഹോട്ടലുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു ചെറിയ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്, ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ്. ഇത് ബഹുമാനപ്പെട്ട ഫുഡ് ഇൻസ്പെക്ടർമാരൊക്കെ ഒന്ന് കാണുന്നുണ്ടെങ്കിൽ, ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെയൊക്കെ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള സ്ഥലമാണ്. അതായത് ഇതിനോട് ചേർന്ന് തന്നെയാണ് മുനിസിപ്പാലിറ്റി, ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ചങ്ങനാശ്ശേരി ഞാൻ പറഞ്ഞ കണക്ക് K S R T C, പഴയ K S R T C bus സ്റ്റാൻഡിൻ്റെ എതിർവശത്തുള്ള മറീന ഫാമിലി റെസ്റ്റോറൻ്റ് എന്ന് പറഞ്ഞ ആ സ്ഥലത്ത് ഞാനും എൻ്റെ സുഹൃത്തും കൂടി ഇന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ചെന്നതാണ്. അപ്പോൾ വൈകിട്ടൊരു നാലരയൊക്കെ ആയി. ഇപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ചെന്നപ്പോൾ അവിടെ ഞങ്ങൾ ഫുഡ് ചോദിച്ചപ്പോഴത്തേന് അവിടെ ഞങ്ങൾ പൊറോട്ടയും അതുപോലെ തന്നെ ഈ പറഞ്ഞ വരാൽ വരാൽ
ഇത് മറീനയുടെ മറീന ഹോട്ടൽ നല്ലൊരു സ്പെഷ്യലിസ്റ്റ് ഉണ്ട്.
ആ
ഇതുണ്ടോ?
കറിയാണ് ഞങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഈ പൊറോട്ടയും വരാലിനും കൂടെ അവർ മേടിച്ചത് അറുന്നൂറ് രൂപയാണ്. അപ്പോൾ സോറി അറുന്നൂറ്റി അറുപത് രൂപ പൊറോട്ടയും വരാലിൻ്റെ.
അറുന്നൂറ്റി അറുപത് പൊറോട്ട.
അതിൻ്റെ റെസിപ്റ്റും കാര്യങ്ങളും ഒക്കെ എൻ്റെ കയ്യിലുണ്ട്, അതിൻ്റെ ബില്ല് എൻ്റെ കയ്യിലുണ്ട് ബില്ല്.
മറ്റേ ബാഗ് എടുത്തില്ലേ? ബാഗ്
അപ്പോൾ ഞാൻ പറഞ്ഞതെന്നു വെച്ചാൽ നമ്മൾ പല ഫൈവ് സ്റ്റാറിലും കഴിച്ചിട്ടുണ്ട്, ഫോർ സ്റ്റാറിലും ഒക്കെ കഴിച്ചിട്ടുണ്ട്, ഫോർ സ്റ്റാർ റെസ്റ്റോറൻറ്റിലും ഫൈവ് സ്റ്റാറിലും ഒക്കെ റിസോർട്ടുകളിലൊക്കെ പോയി കഴിച്ചിട്ടുണ്ട്.
ബാഗ് ഇവിടെ ഇരിക്കാം.
പക്ഷേ ഇതൊരു സാധാ ഒരു ഹോട്ടലാണ്, റെസ്റ്റോറൻ്റാണ്.
ആ,
ഞാൻ ഞാൻ ചെറുപ്പം മുതലേ ഇവിടെ വന്ന് കഴിക്കുന്ന എൻ്റെ നാട് ഇതാണ്. പക്ഷേ ഇതുപോലെ ഒരിക്കലും ബില്ല് വന്ന് ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഞാൻ ഔട്ട്സൈഡിൽ നിന്ന് വന്ന വല്ല ആളാണെന്ന് കണ്ടിട്ടായിരിക്കാം ഒരുപക്ഷെ അവർക്ക് ഡൗട്ട് തോന്നിയിട്ട് ഇത്രയും വലിയൊരു ബില്ല് അടിച്ചു തന്നത്. അപ്പോൾ ആ ബില്ല് ഞാൻ നിങ്ങളെ കാണിക്കാം.
അവിടുന്ന് കഴിക്കണം.
അതായത് അറുന്നൂറ്റി നാൽപ്പത് രൂപ അല്ലേ,
ഇത് അങ്ങോട്ട് പോകണ്ടേ?
അറുന്നൂറ്റി അറുപത്.
ഏ ആ
അറുന്നൂറ്റി അറുപത് രൂപ ബില്ല് വന്നിരിക്കുന്നത്. അപ്പോൾ വരാലിന് അറുന്നൂറ്
വരാലിന് അറുന്നൂറ്.
ഇതൊക്കെ ഇതൊക്കെ ഒന്ന് കാ- കാണിച്ചത്.
രൂപയാണ് ആ വരാലിന് മേടിച്ചിരിക്കുന്നത്.
ഇതൊക്കെ സ്പീഡ് ആൻഡ് പോസ്റ്റ് ഒക്കെ അങ്ങനെയൊക്കെ തിരിഞ്ഞ് നിൽക്കും കാണട്ടെ.
എന്താ ചെറിയൊരു വരാലും ഈ പറഞ്ഞ നാല് പൊറോട്ടയുമാണ് മേടിച്ചിരിക്കുന്നത്.
സ്പീഡ് ആൻഡ് പോസ്റ്റിന്റെ ഒക്കെ
ചായയോ മറ്റു കാര്യങ്ങളോ ഒന്നും ഞങ്ങൾ വാങ്ങിയിട്ടില്ല. ഇതിനാണ് ഈ പറഞ്ഞ അറുന്നൂറ്റി അറുപത് രൂപ.
ആ ഇത് കണ്ടില്ലേ?
എത്ര ഒരു വലിയ ഒരു ആ എന്തോ ഒരു വിരോധാഭാസം പോലെ നമുക്ക് തോന്നുന്നുണ്ട്. മലപ്പുറത്തൊക്കെ നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, വളരെ ഫുഡിനൊക്കെ ഞാൻ പലയിടത്തും പോയി കഴിക്കുന്നതാണ്, കേരളത്തിലെ പല സ്ഥലത്തും പോയി കഴിക്കുന്നതാണ്.
ആലപ്പുഴയിൽ നിന്ന് കഴിക്കണം, ഇവിടുന്ന് കഴിക്കണം.
അപ്പോൾ റേറ്റിലൊക്കെ ഇവിടുത്തേക്കാളും ഒക്കെ വളരെ കുറഞ്ഞ റേറ്റാണ്.
ആലപ്പുഴയ്ക്ക് പോകണോ? ആലപ്പുഴയ്ക്ക് പോകണോ?
അതുപോലെ വേറെ എവിടെ പോയാലും വളരെ കുറഞ്ഞ റേറ്റാണ്.
എന്താ ചെയ്യണ്ടേ?
ചങ്ങനാശ്ശേരിയിലാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഫുഡിന് ഇത്രയും റേറ്റ് ഇട്ട് മേടിക്കുന്ന കടകളുള്ളതെന്ന് എനിക്ക് തോന്നുന്നു.
ടൈം ഇല്ലല്ലോ, ഉണ്ടോ? ഏ ടൈമുണ്ടോ ഇനി?
ഇതുപോലെ പല സ്ഥലങ്ങളിലും ചങ്ങനാശ്ശേരിയിലൊക്കെ ഒരു ശ്രദ്ധ ഈ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ആൾക്കാർ, അതുപോലെ ഈ മുനിസിപ്പാലിറ്റിയൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കണം. കാരണം ഈ അന്യായ ആൾക്കാരെ കണ്ടിട്ടൊക്കെയാന്ന് തോന്നുന്നു റേറ്റ് ഇടുന്നത്, അന്യായ റേറ്റ് ഇടുന്നത്.
അപ്പോൾ അതൊന്ന് ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ്. അപ്പോൾ ഈ ഒരു ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ വെക്കുക. കാരണം എന്നാ വെച്ചാൽ റേറ്റ് അവിടെ പ്രദർശിപ്പിക്കണം, നിർബന്ധമായും അവിടെ റേറ്റ് പ്രദർശിപ്പിക്കണം. അവിടെ അവർ ചെല്ലുമ്പോൾ ഞാൻ ആ കൗണ്ടറിൽ മറീനയുടെ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓഫർ ഇട്ടിരിക്കുന്ന അത് മാത്രം ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് ആ വീഡിയോയിൽ കാണാം, നിങ്ങൾക്ക് കാണാം. അപ്പോൾ മറീനയുടെ പേര് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മറീന റെസ്റ്റോറൻ്റ് ആണെന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ വിരൽ ചു ഇതുകൊണ്ട് ചൂണ്ടുവിരലുകൊണ്ട് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ അതിൻ്റെ ഹോട്ടലിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് ഞാൻ ആ കൗണ്ടറിന് അടുത്ത് നിന്നുകൊണ്ടാണ് അത് പറയുന്നത്, ആ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. പിന്നെ ഇത് കാണുന്ന ആൾക്കാർ, നമുക്ക് പ്രധാനപ്പെട്ടത് നമ്മുടെ പ്രേക്ഷകരാണ്. അപ്പോൾ പ്രേക്ഷകരൊക്കെ ഒന്ന് ഇത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് അധികാരികളിലെത്തട്ടെ. ഇതുപോലെയുള്ള കേരളത്തിൻ്റെ പല ഭാഗത്തും പല രീതിയിലുള്ള റേറ്റ് ഇട്ട് വാങ്ങുന്നത് ഒരിക്കലും ശരിയായ നടപടിയല്ല. കാരണം ഒരു കടയിൽ ചെല്ലുമ്പോൾ ഒരു റേറ്റ്, വേറൊരു കടയിൽ ചെല്ലുമ്പോൾ വേറൊരു റേറ്റ്, അങ്ങനത്തെ ഒരു റേറ്റൊക്കെയാണ് ഇവിടെ വാങ്ങുന്നത് കടകളിൽ.
ഇത് മറീനയുടെ മറീന ഹോട്ടൽ എന്തൊരു സ്പെഷ്യലൊക്കെ ഉണ്ട്. ഇതുണ്ടോ
അതൊന്ന് ബഹുമാനപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് സാധാരണ ജനങ്ങളെ പിഴിയുന്ന ഈ രീതിയൊക്കെ ഒന്ന് അവസാനിപ്പിക്കണം. അതിനു വേണ്ടിയിട്ടാണ്, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നമ്മുടെ ചാനൽ കാണുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്.
മറ്റേ ബാഗ് എടുത്തില്ലേ? ബാഗ് ബാഗ് ഇവിടെ ഇരിക്കാം.
അപ്പോൾ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.